ലക്ഷ്യം. വബറം ബിവാലിദതി വലം യജ്അൽനി ജബ്ബാറൻ ശഖിയ്യാ. And Allah didn't make me arrogant. അല്ലാഹു എന്നെ അഹങ്കാരിയാക്കി മാറ്റിയിട്ടില്ല. ഷഖിയ ആൻഡ് the lost. ഞാൻ ഒരിക്കലും നഷ്ടപ്പെട്ടു പോകുന്നവനല്ല, ഞാനൊരിക്കലും ഫെയില്യൂർ ആകുന്ന ആളല്ല. അള്ളാഹു എന്നെ നല്ലവനായിട്ടാ പടച്ചത്. ഇനി പറഞ്ഞിട്ട് എന്താ ഈസ നബി പറയുന്ന വാക്കെന്താണെന്നറിയോ? വസ്സലാമു അലയ്യ യൗമ വുലിത്. മൗലിദിൽ എന്താ ഉള്ളത് ചോദിക്കുന്നവർക്ക് ഒരു ഖുർആനിലെ മറുപടി ഇതാണ്, വസ്സലാമു അലയ്യ യൗമ വുലിത്, peace be upon me the day I was born. ഞാൻ ജനിച്ച നാളിൽ എനിക്ക് സമാധാനമാണ്. ജനിച്ച ദിവസം ഈസ നബി ഈസ നബി ജനിച്ച ദിവസം സലാമാണെങ്കിൽ ഈസ നബിയെക്കാളും ഖൈറല്ലയോ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു. ആ ഹബീബിന്റെ ജനനം മൗലിദുഹു, അത് സലാമല്ലയോ, അത് സുരക്ഷിതമല്ലേ, അത് രക്ഷയല്ലേ, അത് സമാധാനമല്ലേ? ഈസ നബിക്ക് അങ്ങനെയാണെങ്കിൽ ഈസ നബിയെക്കാളും മീതയല്ലേ മുഹമ്മദ് മുസ്തഫ തങ്ങൾ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. വസ്സലാമു അലയ്യ യൗമ വുലിദ്തു വയൗമ അമൂതു വയൗമ ഉബ്അസു ഹയ്യാ. Peace be upon me the day I was born, the, the day I will die, and the day I will be resurrected. എനിക്ക് പുനർജന്മം നൽകപ്പെടുന്ന ദിവസം, ഞാൻ മരണപ്പെടുന്ന നാള്, ഞാൻ ജനിച്ച നാള്, ഇതൊക്കെ സമാധാനത്തിന്റെ ശാന്തിയുടെ സലാമിന്റെ നാളുകളാണ് എന്ന് ഈസ നബി അലൈഹിസ്സലാം. ذَلِكَ ഈസ ഇബ്നു മറിയം, that was Jesus son of Mary. അതാണ് മറിയമിന്റെ പുത്രൻ ഈസ നബി അലൈഹിസ്സലാം. വിശുദ്ധ ഖുർആൻ ഇവിടെ പറഞ്ഞത് ഒരു കുഞ്ഞിന്റെ ജനനം നടന്ന സംഭവങ്ങളാണ്. ഗർഭം മുതൽ പ്രസവം നടന്നതടക്കമുള്ള സംഭവങ്ങൾ. ഇതന്നെയല്ലേ മൗലിദിന്റെ കിതാബിലുള്ളത്? ഇതിനും പറയൂ ബിദ്അത്ത്. അപ്പോൾ ഖുർആനെ പറ്റി എന്താ നിങ്ങൾ പറയാ? ഒരാൾ ചെയ്തില്ല എന്ന് വിചാരിച്ച് ബാക്കിയൊക്കെ ചെയ്യാൻ പാടില്ല അങ്ങനെ വന്നോ? അതുമില്ലല്ലോ. അതുകൊണ്ട് ആരോപണങ്ങൾ ഉന്നയിക്കുന്നവർ കുഫറാണ്, കാഫറാണ്, മുശ്രിക്കാണ് എന്നൊക്കെ പറയുന്നത് ഭയങ്കര ഗൗരവമുള്ള വാക്കുകളാണ്. നമ്മളാരും പറയാൻ നിൽക്കണ്ട, അതിൻ്റെ ഉത്തരവാദിത്വം പറയുന്നവരേറ്റെടുത്തോട്ടെ. ഹബീബിനെ നമ്മൾ ഓർക്കുകയാണ് ഇവിടെ. ഹബീബിൻ്റെ മേൽ സ്വലാത്ത് ചൊല്ലുകയാണ്. ഹബീബിൻ്റെ ഹദറത്തിലേക്ക് നമ്മുടെ സ്വദാ സ്വലാത്തുകൾ മഞ്ഞപ്പാറയിലെ ഈ മഹല്ല് ജമാഅത്ത് സംഘടിപ്പിച്ച പരിപാടിയിൽ നിന്ന് ഉയരുന്ന സ്വലാത്തിൻ്റെ ശബ്ദം നമ്മുടെ മനസ്സുകളുടെ നാവിൻ്റെ മന്ത്രം ഹബീബിൻ്റെ റൗളയിൽ ചെന്ന് അലയടിക്കുമെന്നതിൽ സംശയമില്ല. സല്ലു അലൻ നബിയ്യി മുഹമ്മദിൻ വ ആലി. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ വബാരിക് വസല്ലിം അലൈഹി. ഒരുമിച്ച് ഉറക്കെ ചൊല്ലിക്കൊള്ളൂ കേട്ടോ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ വബാരിക് വസല്ലിം അലൈഹി. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ വബാരിക് വസല്ലിം അലൈഹി. ഫഖറജ മിൻ ഐനൈഹി നൂറുൻ ഫൗഖൻ നൂർ. പുണ്യനബി ജനിച്ച ഉടനെ ആ കണ്ണുകളിൽ നിന്ന് പ്രകാശവും പ്രകാശത്തിനുമേൽ പ്രകാശവും ഞങ്ങൾ കണ്ടു. ഇത്തസല ബിസ്സമാഇ ഫീ മശാഹിദി ആമിന വമൻ ഹവാലൈഹാ. ആമിന ബീവിയും ആ കുഞ്ഞിന് ജന്മം നൽകിയ ഉമ്മയും കൂടെയുള്ള ആളുകളുമൊക്കെ ആകാശലോകത്തേക്കുയരുന്ന പ്രകാശ കിരണങ്ങളെ കണ്ണ് നിറയുവോളം കണ്ടു. അതാണ് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. വഅൻത ലമ്മാ വുലിദ്ത. നോക്കണം, ഹബീബിന്റെ മൗലിദ് ആചരിച്ചുകൊണ്ട് പാടിയൊരു പാട്ട് തന്നെയായത് അബ്ബാസ് തങ്ങളുടെ. വഅൻത ലമ്മാ വുലിദ്ത അശ്റഖത്തിൽ അർളു വലാഖത് ബിഹൽ ഉഫുഖു. നബിയേ, ഇതൊരു തെളിവാണ്. അബ്ബാസ് തങ്ങൾ പറയുന്നു നബിയോട്, നബിയേ, വഅൻത ലമ്മാ വുലിദ്ത, അങ്ങേക്ക് ജനനമുണ്ടായപ്പോൾ, അങ്ങ് ജനിച്ചപ്പോൾ, അശ്റഖത്തിൽ അർളു, ഭൂമിയാകെ പ്രഭാപൂരിതമായല്ലോ നബിയേ. വലാഖത് ബികൽ ഉഫുഖു, ചക്രവാള സീമകളെല്ലാം പ്രകാശമയമായല്ലോ, പ്രശോഭനമായല്ലോ, പ്രഭയാൽ നിറഞ്ഞ് കണ്ണഞ്ചുന്ന പ്രകാശ പ്രകാശരശ്മികളാൽ നിറഞ്ഞ് ചക്രവാള സീമകളെല്ലാം അങ്ങയുടെ ജനനം നടന്നപ്പോൾ അലങ്കൃതമായല്ലോ നബിയേ. മൗലിദല്ലേ ഇത്? തങ്ങളോടായി പറയണത്. തങ്ങൾ എന്താ മറുപടി പറഞ്ഞത് കേൾക്കണേ, അപ്പോഴേ ഇത് സംഭവം മനസ്സിലാവുള്ളൂ. فنحن في ذلك الضياء وذلك النور سبل الرشاد نخترق. അങ്ങ് ചിതറിത്തന്ന പ്രകാശത്തിലാണ് നബിയെ ഞങ്ങൾ സന്മാർഗത്തിന്റെ വഴികൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങ് വിതറിത്തന്ന പ്രകാശത്തിലാണ് നബിയെ ഞങ്ങൾ സന്മാർഗദർശികളാകുന്നത്, മാതാപിതാക്കളെ ബഹുമാനിക്കുന്ന മക്കളാകുന്നത്, ഉപ്പയോട് കരുണ ചെയ്യുന്നവരായി മാറുന്നത്.
ഓക്കെ ഓക്കെ. ഹബീബായ നബിയെ, അങ്ങ് വിതറിയ പ്രകാശത്തിൽ നിന്നാണ് നബിയെ ഞങ്ങൾ സന്മാർഗം കാണുന്നത്, ഞങ്ങൾക്ക് സ്വതക്ക ചെയ്യാൻ പറ്റുന്നത്, ഞങ്ങൾക്ക് പുഞ്ചിരിക്കാൻ പറ്റുന്നത്, ഞങ്ങൾക്ക് സൽക്കർമ്മികളാകാൻ പറ്റുന്നത്, ഞങ്ങൾ കളവ് പറയാതെ, മദ്യപിക്കാതെ, വ്യഭിചരിക്കാതെ, ലഹരി ഉപയോഗിക്കാതെ, ഇതെല്ലാം മനുഷ്യന്റെ ജന്മാവകാശത്തിന്റെ സ്വാതന്ത്ര്യമാണെന്ന് പറയുമ്പോഴും നബിയേ ഞങ്ങളോടത് പാടില്ലെന്നങ്ങ് പറഞ്ഞുവല്ലോ, അതുകൊണ്ട് ഞങ്ങളത് ചെയ്യില്ല നബിയേ എന്ന് ഹബീബിന്റെ ഉമ്മച്ചികൾ അങ്ങ് തന്ന വെളിച്ചത്തിലാണ് ജീവിക്കുന്നത്. നാളെ മരണശേഷം അനന്തമായ സ്വർഗലോകത്ത് അള്ളാഹുവിന്റെ സ്വർഗത്തിൽ ചെന്ന് വിജയിക്കാൻ. അൻത ലമ്മാ വുലിദ്ത അശ്റഖത്തിൽ അർളു വദാഖത് ബിഹൽ ഉഫുഖു ഫനഹ്നു ഫീ ദാലിക الضിയാഇ വദാലിക النൂരി സുബുല الറശാദി നഖ്തരിഖു. അങ്ങയുടെ ജനനത്തെക്കുറിച്ച് അബ്ബാസ് റളിയല്ലാഹു അൻഹു ഇങ്ങനെ പറഞ്ഞപ്പോ പുണ്യനബി കൊടുത്ത മറുപടി എന്താണെന്നറിയുമോ? ലാ യഫ്ദുലില്ലാഹു ഫാക്. അങ്ങയുടെ പല്ലുകൾക്ക്, അങ്ങയുടെ വായക്ക് ഒരു കുഴപ്പവും സംഭവിക്കാതിരിക്കട്ടെ. എത്ര നല്ല വാക്കുകളാണ് ആ പറഞ്ഞത്. ആ ഹബീബിന്റെ പ്രാർത്ഥന കാരണം എൺപത് വയസ്സ് കഴിഞ്ഞിട്ടും അബ്ബാസ് റളിയല്ലാഹു അൻഹുവിന് ഒരു പല്ല് പോലും കൊഴിഞ്ഞു പോയിട്ടില്ലായിരുന്നു എന്നത് ഹബീബിന്റെ മുഅ്ജിസത്താണ്. അങ്ങയുടെ വായക്കൊരു കുഴപ്പവും സംഭവിക്കാതിരിക്കട്ടെ എന്ന് ലാ യഫ്ളുലില്ലാഹു ഫാക്. അറബിയിലൊരു വാക്കുണ്ട് ലാ ഫുല്ല ഫൂക്ക്, അങ്ങനെ പറയും. ലാ യഫ്ളുലില്ലാഹു ഫാക്, അങ്ങയുടെ വായക്ക് ഒന്നും സംഭവിക്കാതിരിക്കട്ടെ. എത്ര മനോഹരമായ വാക്കുകളാണ് അങ്ങ് പറഞ്ഞത് എന്ന് ആശീർവദിച്ചു പുണ്യനബി. ആ ആശീർവാദത്തിന്റെ പേരിൽ എൺപത് കഴിഞ്ഞ അബ്ബാസ് റളിയല്ലാഹു അൻഹുവിന് ഒരു അണപ്പല്ല് പോലും പൊഴിഞ്ഞു പോയിട്ടില്ലായിരുന്നു. അതാണ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അലം യജിദ്ക യതീമൻ ഫആവാ വവജദക ളാലൻ ഫഹദാ വവജദക ആയിലൻ ഫഅഗ്നാ. അല്ലാഹു തർബിയത്ത് ചെയ്തതാണ് ഹബീബിനെ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുവിന്റെ തർബിയത്താണ്. അല്ലാഹു തർബിയത്ത് ചെയ്ത ഒരാൾക്ക്, ആ ഒരാളെ ആർക്ക് ആർക്ക് അവരുടെ മനാഖിബുകൾ പറഞ്ഞു തീർക്കാൻ കഴിയും? ആർക്ക് ഹബീബിനെ കുറിച്ച് പറഞ്ഞു തീർക്കാൻ കഴിയും? ഫമബ്ലഗുൽ ഇൽമി ഫീഹി അന്നഹു ബശറു വഅന്നഹു ഖൈറു ഖൽഖില്ലാഹി കുല്ലിഹിം.
നമ്മുടെ കവറ് വളണ്ടിയേഴ്സ് കൊടുത്തയച്ചോ? അല്ല അല്ല കവറ് കൊടുത്തയച്ചിട്ടുണ്ടോ? ആ ഇൻഷാ അല്ലാ. ദുആ കഴിയാതെ ആരും പോവരുതേ ഇൻഷാ അല്ലാ. പിന്നെ കവറുണ്ടോ നമുക്ക്? ഏ കൊടുക്കുന്നില്ല. ആ നമ്മുടെ പരിപാടിയിലേക്കുള്ള സംഭാവനയ്ക്ക് അതിനൊരു സമയം കളയണ്ടെന്ന് വിചാരിച്ചിട്ടാണ് അത് സംഘാടകർ കൊണ്ടുവരുമ്പോൾ നിങ്ങളൊക്കെ കഴി ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പുണ്യ പുണ്യ റസൂൽ ജനിച്ച് ഹബീബിന് ഏതാനും ദിവസങ്ങൾ മാത്രം ഉമ്മ ആമിന ബീവി പാല് കൊടുത്തിട്ട് ഹബീബിന് പാല് കൊടുക്കാൻ വേണ്ടി ഹലീമത്തു സഅദിയ എന്ന് പറയുന്ന ഒരു മഹദിയുടെ അരികത്തേക്ക് പറഞ്ഞയക്കുന്നുണ്ട്. ഹലീമ സഅദിയ ബീവി താമസിച്ച വീടും അതിൻ്റെ പരിസരങ്ങളൊക്കെ സൗദി അറേബ്യയിലെ തായിഫിൽ ചെന്നാൽ അവിടുത്തുകാർ കാണിച്ചു തരും. ആ ഒരു പ്രദേശമൊക്കെ ഇപ്പോഴും അങ്ങനെ നിലനിൽക്കുന്നുണ്ട്. ഹലീമ ബീവി പറയാണ്, അത്ഭുതം, ഞാൻ ഈ കുഞ്ഞിനെ സ്വീകരിക്കാൻ വേണ്ടി പോയപ്പോ ആദ്യമായി ഞാൻ ചെന്നത് ഈ കുഞ്ഞിനെയും എടുത്ത് കഅബാലയത്തിൻ്റെ അരികത്തേക്കാണ്. തസഅസഅൽ ഹജറുൽ അസ്വദു ഫൽതസഖ ബിവജ്ഹി റസൂലില്ലാഹ് സ്വല്ലല്ലാഹു അലൈക യാ സയ്യിദനാ യാ റസൂലല്ലാഹ്. കഅബാലയത്തിൻ്റെ അരികത്ത് ഹജറുൽ അസ്വദ് കഅബയിന്റെ ഭാഗമാണ് അല്ലേ, ബാബിൻ്റെ അടുത്ത് ഹജറുൽ അസ്വദിന്റെ അരികത്തേക്ക് ഹബീബിനെ കൊണ്ടുപോകുമ്പോ ആ പിഞ്ചു പൈതലിന്റെ മുഖത്തേക്ക് ഉമ്മ വെക്കാൻ വേണ്ടി ഹജറുൽ അസ്വദിനൊരു ഇളക്കം സംഭവിച്ചത് ഞാൻ കണ്ടു. ഹബീബി പറയാ, സുബ്ഹാനല്ലാഹ്, നിന്നതുപോലെ സിമെന്റ് ഇട്ട് ഉറപ്പിച്ചു വെച്ചിട്ടുള്ളതല്ല, കല്ലുകൾ അടുക്കി വെച്ചതാണ്. പക്ഷേ ഹജറുൽ അസ്വദ് ലോകത്തിന്റെ ഗുരുവിനെ തിരിച്ചറിഞ്ഞു എന്ന് ഹലീമത്തു സഅദിയ റളിയല്ലാഹു അൻഹ. അത് മാത്രമോ, ആമിന ബീവി തങ്ങൾ കണ്ട പോലെയുള്ളൊരു പ്രകാശം ഹലീമ ബീവി റളിയല്ലാഹു അൻഹ ഈ പിഞ്ചു പൈതലിനെ കയ്യിലെടുത്ത് കൊണ്ടുവരുമ്പോ ആ കുഞ്ഞ് ആകാശത്തേക്കൊരു നോട്ടം നോക്കിയപ്പോ ഫഖറജ മിൻഹുമാ നൂറുൻ ഇത്തസല ബിസ്സമാ, ആകാശലോകത്തോട് ചേർന്ന് നിൽക്കുമാർ ആ പരിശുദ്ധമായ രണ്ട് കണ്ണുകളിൽ നിന്ന് പ്രകാശമുയർന്നത് ഞാൻ കണ്ടു എന്ന് ഹലീമത്തു സഅദിയ റളിയല്ലാഹു അൻഹ. പുണ്യനബിയെ നമ്മൾ മനസ്സിലാക്കണം. തങ്ങളുടെ ഒരു ബശരിയായ സ്വഭാവമേ നമ്മൾ കാണുന്നുണ്ടാവൂ. ഹബീബിന്റെ മലക്കൂച്ചിയായ സമാവിയായ ഹബീബിന്റെ ഗുണങ്ങളെ നമുക്ക് കാണാൻ സാധിക്കട്ടെ. ആമിന ബീവി റളിയല്ലാഹു തആല അൻഹ പുണ്യനബി തങ്ങളെയും കൊണ്ടുപോകുമ്പോൾ വമശൈനാ ഫിത്ത്വരീഖ്, വഴികളിലൂടെ കടന്നു പോകുമ്പോ ഹലീമ ബീവി തന്നെ പറയട്ടെ, ഫജഅൽതു അസ്മഉ അഷ്ജാറൻ അഹ്ജാറൻ തഖൂൽ, കല്ലുകളും വൃക്ഷങ്ങളും ഇങ്ങനെ വിളിച്ചു പറയുന്നത് ഞാൻ കേൾക്കുന്നു. കല്ലുകളും വൃക്ഷങ്ങളും എന്താ പറയുന്നത്? കല്ലുകളും വൃക്ഷങ്ങളും പറഞ്ഞുകൊണ്ടിരിക്കുന്നു, അസ്സലാമു അലൈക യാ മുഹമ്മദു, അസ്സലാമു അലൈക യാ റസൂലല്ലാഹ്, മുഹമ്മദേ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് പറഞ്ഞു. അസ്സലാമു അലൈക യാ മുഹമ്മദു, അസ്സലാമു അലൈക, സലാമും രക്ഷയും ഉണ്ടാകട്ടെ മുഹമ്മദോരേ എന്ന്. പുണ്യനബിതങ്ങളുടെ പേര് മുഹമ്മദാണ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. കല്ലുകളും വൃക്ഷങ്ങളും ഇങ്ങനെ പറയുന്നത് ഞാൻ എൻ്റെ കാതുകൊണ്ട് കേട്ടിട്ടുണ്ട് എന്ന് ഹബീബിൻ്റെ പോറ്റുമ്മയായ ഫോസ്റ്റർ മദർ മഹദിയായ ഹലീമത്തു സഅദിയ റളിയല്ലാഹു അൻഹ. ഇത് വേറെയും ഹദീസിൽ വന്നിട്ടുണ്ട്. മക്കായിലെ ഒരു കല്ലിനെ കുറിച്ച് അലി റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ഇന്നി ലഅരിഫു ഹജറൻ ബിമക്കത, മക്കയിൽ ഒരു പാറ എനിക്കറിയാം. എവിടെയെല്ലാം ആ പാറയുടെ അരികത്ത് എപ്പോഴെല്ലാം പുണ്യനബിതങ്ങൾ കടന്നുപോയിരുന്നുവോ അപ്പോഴെല്ലാം അസ്സലാമു അലൈക യാ റസൂലല്ലാഹ്, ലോകത്തിന്റെ ഗുരുവേ അങ്ങേക്ക് അള്ളാഹുവിന്റെ സലാം എന്ന് ആ പാറ ചൊല്ലിയിരുന്നത് എനിക്കറിയാമെന്ന് അലിയാരിതങ്ങൾ, അത് നബിതങ്ങളും പറഞ്ഞ ഹദീസുണ്ട്. ഇന്നി ലഅരിഫു ഹജറൻ ബിമക്കത കാനത്ത് തുസല്ലിമു അലയ്യ, ഞാൻ പ്രവാചകൻ പോലും ആകുന്നതിൻ്റെ മുമ്പ് എൻ്റെ മേൽ സലാം പറഞ്ഞിരുന്ന ഒരു കല്ല്. അപ്പൊ നമ്മൾ നാവും ചുണ്ടൊക്കെ ഉണ്ടായിട്ട് നമ്മൾ എത്ര സലാം പറയണം നബിതങ്ങളോട്, എത്ര സ്വലാത്ത് ചൊല്ലണം. ഇത് കല്ലുകളും വൃക്ഷങ്ങളുമായ സലാം ചൊല്ലുന്നത്. ഹനീനുൽ ജിദ്അ, ഹനീനുൽ ജിദ്അ എന്ന് പറയുന്ന ഈത്തപ്പന തടി മദീന പള്ളിയിൽ ഹബീബ് മിമ്പറിൽ കയറി നിസ്ക ഖുതുബ നിർവഹിക്കുന്നതിൻ്റെ മുമ്പ് മിമ്പറക്ക് പകരം നബിതങ്ങൾ ചാരി നിന്നിരുന്ന ഉണങ്ങിയ ഒരു ഈത്തപ്പനയുടെ തടി, ആ തടി അവിടെ നിന്ന് മാറ്റിവെച്ച് നബിതങ്ങൾക്ക് മിമ്പർ ഉണ്ടാക്കി കൊടുത്തപ്പോ ആ ഈത്തപ്പന തടി മസ്ജിദിന്റെ പുറത്ത് ചാരി വെച്ചപ്പോ മദീന പള്ളിയിൽ ജുമുഅ നിസ്കാരം കഴിയുന്നത് വരെ ഹബീബ് അരികത്ത് വന്ന് ആ മരത്തെ തലോടുന്നത് വരെ ആ മരം തേങ്ങിക്കൊണ്ടിരുന്നു എന്ന് പരിശുദ്ധ ഹദീസിലുണ്ട്. ഇമാം ബുഖാരി തങ്ങൾ ഉദ്ധരിച്ച ഹദീസാണിത്. എന്ത്